Vijay Yesudas Biggboss ഹൗസിന്റെ ഉള്ളില് Biggboss Malayalam Season സിക്സിനായിട്ട് രണ്ട് പ്രോമോകൾ റിലീസ് ആയിട്ടുണ്ട്. ഒരു പ്രോമോ എന്ന് പറയുന്നത് വിജയ് യേശുദാസ് ലാലേട്ടന്റെ ഒരു പാട്ട് പാടുന്നു. അതുപോലെ തന്നെ Vijay Yesudas Biggboss Malayalam Season സിക്സിന്റെ ആ ഒരു വീടിനുള്ളിൽ കണ്ടസ്റ്റൻസിന്റെ കൂടെ ഇരുന്ന് പാട്ട് പാടുന്ന രംഗങ്ങളൊക്കെയാണ്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് പുതുതായിട്ടൊരു വൈൽഡ് കാർഡ് വന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ അവിടെ പറഞ്ഞും വെക്കുന്നുണ്ട്. സോ എന്തായാലും വൈൽഡ് കാർഡൊന്നും ആയിരിക്കില്ല, ജസ്റ്റ് ആ ഒരു സമയം ഒന്ന് എന്റർടൈൻമെന്റ് ഒക്കെ ആക്കി തിരിച്ച് ഇറങ്ങി വരുന്ന രീതിയിലായിരിക്കും ആ ഒരു കാര്യങ്ങൾ എന്തായാലും പോകാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രോമോയില് ഈ കണ്ടസ്റ്റൻസിന്റെ ഡാൻസ് ആണ്. അതായത് അർജുൻ ശ്രീതു, അതുപോലെ തന്നെ അഭിഷേക് നന്ദന, അഭിഷേക് നോറയും നന്ദന, ഇവരുടെയൊക്കെ കൂടിയുള്ള ഒരു ഡാൻസ്, പിന്നെ നോറയുടെ ഡാൻസ് ഉണ്ട്, പിന്നെ എല്ലാവരും കൂടിയുള്ള ഒരു ഡാൻസ്, ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോമോയാണ് റിലീസ് ആയിട്ടുള്ളത്. സോ എന്തായാലും എല്ലാവരുടെയും ഡാൻസ് അടിപൊളിയായിരിക്കും തോന്നുന്നു, because അവർ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ ലൈവിലൊക്കെ ഇന്നലെ രാത്രി ലൈവിലൊക്കെ ആണെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരം അവർ ആ ഒരു എഫേർട്ട് ഇട്ട് ഡാൻസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ റസ്മിൻ പുറത്തായി എന്ന് കേൾക്കുന്നു. റസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി, ഒരാൾ മാത്രമേ, വൺ എവിക്ഷൻ മാത്രമേ നടന്നുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ രണ്ട് പ്രോമോകളാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, റസ്മിൻ പുറത്തായതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗൈസ്.